മലയാള സിനിമയിലെ ഒരു പ്രമുഖ നടൻ വലിയ തെറ്റിലേക്ക് ഇന്ന് തിരികൊളുത്തിയിട്ടുണ്ട്. സോ ഒരു വലിയ മാലപ്പടക്കത്തിന് ഇന്ന് തിരികൊളുത്തിയേക്കുവാണ്. പക്ഷെ ആ നടൻ ചെയ്തത് വലിയ തെറ്റാണ് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇനിയും ആ തെറ്റ് തുടരരുത്.
സുഗതം വേറെ എന്തൊക്കെയോ തെറ്റുകൾ ചെയ്തിട്ടുണ്ടല്ലോ, ഉണ്ടല്ലോ, പറ.
എന്താണ് ഇതിന് പിന്നിലെ പശ്ചാത്തലം? ആരാണ് ആ നടൻ എന്ന് വ്യക്തമായിട്ടുണ്ട്.
ആളെ ഇപ്പൊ കിട്ടും, അറിയോ? വാ കാണാം, ആ, വാ.
മലയാള സിനിമയിലെ പ്രമുഖ നടൻ വലിയ തെറ്റിന് തിരികൊളുത്തിയിട്ടുണ്ടെന്ന നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫന്റെ ആരോപണം നടൻ നിവിൻ പോളിക്കെതിരെയെന്ന് സൂചന.
അത് നല്ലതാ, പരിചയമുള്ളവരെ തന്നെ വഞ്ചിക്കുന്നത് നല്ലതാ, ഇല്ലടാ?
നിവിൻ പോളിയുടെ സമൂഹ മാധ്യമ അക്കൗണ്ടുകൾ ലിസ്റ്റിൻ സ്റ്റീഫൻ അൺഫോളോ ചെയ്തു.
ചില സമയത്തൊക്കെ നമ്മൾ തനിച്ചായിരിക്കും, ആരും ഉണ്ടാവില്ല നമ്മുടെ കൂടെ.
പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ ഭാരവാഹിത്വത്തിൽ നിന്നും പ്രാഥമിക അംഗത്വത്തിൽ നിന്നും ലിസ്റ്റിനെ പുറത്താക്കണമെന്ന് സാന്ദ്ര തോമസ് ആവശ്യപ്പെട്ടു.
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ.
ലിസ്റ്റിൻ സ്റ്റീഫന്റെ മാജിക് ഫ്രെയിംസ് നിർമ്മിക്കുന്ന ബേബി ഗേൾ എന്ന ചിത്രത്തെ ഷൂട്ടിങ്ങിനിടെ ആ, ആ, തനിക്ക് ആ, അവധി വേണമെന്ന് നിവിൻപോളി ആവശ്യപ്പെട്ടു.
സാറേ, രണ്ടാഴ്ചത്തെ ലീവിന് ചോദിച്ചിരുന്നു, നാട്ടിൽ പോകും.
പക്ഷേ അവധി നൽകാൻ കഴിയില്ല എന്ന നിർമ്മാതാവും സംവിധായകനും നിലപാടെടുക്കുന്നു.
ഒരു മാസത്തേക്ക് പോയിക്കോളൂ.
Thank you sir.
പിന്നെ ഇങ്ങോട്ടേക്ക് വരണ്ട. Get out.
തേണ്ടി.
നിവിൻപോളി ആ ചിത്രത്തിന്റെ ലൊക്കേഷനിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന വിവരം. ലിസ്റ്റിൻ സ്റ്റീഫൻ ഈ നിവിൻ പോളിയെ നേരിട്ട് കണ്ട് സംസാരിക്കാൻ ശ്രമിച്ചു എന്ന വിവരവുമുണ്ട്. പക്ഷേ അപ്പോഴും നിവിൻപോളി വഴങ്ങിയിട്ടില്ല.
ഇവനേതാ? എന്റെ സുഹൃത്താണ്. ഇവൻ ആദ്യം പിടിച്ച് പുറത്താക്കെ. ഇവനെ കണ്ടപ്പോഴേ എനിക്ക് അലർജി അറിയാം. പിടിച്ച് പുറത്താക്കെ.
ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നവനാടാ ഞാൻ. ഒറ്റയ്ക്ക് വന്നവരെ കളിയാക്കുന്നോളാ പാട്ടികളെ.
ഗത്യന്തരമില്ലാതെയാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ ഇത്തരമൊരു പരാമർശം നടത്തിയതെന്നാണ് മനസ്സിലാക്കുന്നത്.
ഒരു മര്യാദ വേണ്ടേ?